ഹായ് ഓൾ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ എങ്ങനെയാണ് ഒരു സംരംഭകയായത് എന്നുള്ള കഥ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. എന്റെ കഥ കേട്ടാൽ ആർക്കും പിന്നെ മടിയുണ്ടാവില്ല കേട്ടോ. എന്തായാലും നമ്മളെ കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല, നമ്മളെ കൊണ്ട് എല്ലാം സാധിക്കും. നമ്മൾ ശ്രമിച്ചാൽ പറ്റാത്തതായിട്ടൊന്നുമില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ കഥയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് ഷാഹിന എന്നാണ്, വയനാട്ടുകാരിയാണ്. എനിക്ക് 3 പെൺകുട്ടികളാണ് കേട്ടോ. മൂത്ത മോൾക്ക് 9 വയസ്സ്, രണ്ടാമത്തെ മോൾക്ക് 6 വയസ്സ്, ചെറിയ മോൾക്ക് 1 വയസ്സ്. ഹസ്ബൻഡും എന്റെ കുട്ടികളൊക്കെ അടങ്ങുന്ന ഫാമിലിയായിട്ട് അൽഹംദുലില്ലാ സന്തോഷത്തോട് കൂടിയിട്ട് പോകുന്നു. ഞാൻ ഡിഗ്രി വരെ പഠിച്ചു. ഡിഗ്രി കഴിഞ്ഞ സമയത്തായിരുന്നു കല്യാണം. പഠിക്കുന്ന കാലത്ത് തന്നെ ഞാൻ വെറുതെ ഇരിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ ചെറുപ്പം മുതലേ ഞാൻ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസിൽ എങ്ങനെ പങ്കെടുത്തുകൊണ്ടിരിക്കും, വെറുതെ ഇരിക്കാറേ ഇല്ല. ഫസ്റ്റായിട്ട് എനിക്ക് സാലറി കിട്ടിയത് ഞാൻ 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ ഞാൻ ചെറിയ കുട്ടികൾക്കൊക്കെ ട്യൂഷൻ എടുത്തു കൊടുത്തിരുന്നു. അങ്ങനെ +2 വരെ ഞാൻ വീടിന്റെ അടുത്തുള്ള കുട്ടികൾക്കൊക്കെ ട്യൂഷൻ എടുത്തു കൊടുത്തു. അങ്ങനെ എനിക്ക് ചെറിയ രീതിയിൽ വരുമാനം കിട്ടി. അത് കഴിഞ്ഞ് ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങളെ വീടിന്റെ അടുത്ത് തന്നെയുള്ള KG കുട്ടികൾക്കും LP കുട്ടികൾക്കൊക്കെ ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയും ഞാൻ വരുമാനം കണ്ടെത്തിയിരുന്നു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നിലിങ്ങനെ ആക്റ്റീവായി നിൽക്കുമ്പോൾ നമുക്ക് ഈ നെഗറ്റീവ് ഒന്നും ഫീൽ ചെയ്യില്ല. എപ്പോഴും ഹാപ്പി ആയിട്ട് നമ്മൾ മനസ്സിനെ കൊണ്ടുപോകാൻ പറ്റും. അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിരുന്നത്. കല്യാണം കഴിഞ്ഞ് ഫാമിലിയൊക്കെ ആയപ്പോൾ പിന്നെ പുറത്തൊന്നും പോകാൻ പറ്റാതായി. എങ്കിലും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഞാൻ കാലിഗ്രാഫിയൊക്കെ പഠിച്ചു കേട്ടോ. കാലിഗ്രാഫിയിലും ഞാൻ ഓരോന്ന് ചെയ്തിട്ട് വീട്ടിലൊക്കെ ഓരോ ഫ്രെയിം വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഡിഗ്രി പഠിക്കുന്നതിന്റെ കൂടെ തന്നെ ഞാൻ ഗ്രാഫിക് ഡിസൈനിങ്ങും DTP ഒക്കെ പഠിച്ചതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ എനിക്ക് ഫോട്ടോഷോപ്പ് കാര്യങ്ങളൊക്കെ അറിയുന്നതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞ് പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ നെയിം സ്ലിപ്പ് മേക്ക് ചെയ്തിട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. കുട്ടികളെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് നെയിം സ്ലിപ്പ് ഉണ്ടാക്കിയിട്ട് അങ്ങനെയും സെയിൽ ചെയ്തിരുന്നു. അങ്ങനെ എനിക്ക് ചെറിയ രീതിയിൽ വരുമാനം കിട്ടിയിട്ടുണ്ട്. എന്റെ കുട്ടികൾക്കും നമ്മളെ ആവശ്യത്തിനൊക്കെ ഉള്ള പൈസ എനിക്ക് അങ്ങനെയും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ മൂന്നാമത്തെ ഡെലിവറി കഴിഞ്ഞു. മൂന്നാമത്തതും പെൺകുട്ടിയായ സമയത്ത് പഴയ ചിന്താഗതിയുള്ള കുറേ ആളുകളുണ്ടല്ലോ, ഓ മൂന്നാമത്തതും പെൺകുട്ടിയാണല്ലേ എന്നൊക്കെ ചോദിക്കണേ, അങ്ങനെയുള്ള വർത്താനമൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു വാശി കൂടി. അവരെ മുന്നിലൊക്കെ ജയിച്ച് കാണിച്ചു കൊടുക്കണം എന്നുള്ള വാശിക്ക് ഞാൻ എന്താക്കി, ഹെയർ ആക്സസറീസ് മേക്ക് ചെയ്തിട്ട് സെയിൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ കുടുംബശ്രീയിൽ ചേർന്നു. കുടുംബശ്രീയിൽ ഇല്ലാത്തവരെന്തായാലും കുടുംബശ്രീ ചേരണം കേട്ടോ. അതിലൂടെയൊക്കെ നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് തന്നെ ഉണ്ടാവും. കുടുംബശ്രീ വഴി ഓണച്ചന്ത അങ്ങനെയൊക്കെയുള്ള എക്സിബിഷനിൽ എന്റെ ഹെയർ ആക്സസറീസൊക്കെ സെയിൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എന്റെ നാട്ടിലൊക്കെ കുറച്ചൊക്കെ ഞാൻ അറിയപ്പെട്ടു. അങ്ങനെയും വരുമാനം കിട്ടി തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, വീട്ടിലിരിക്കുന്ന എന്നെ പോലെ തന്നെ ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത കുറേ വീട്ടമ്മമാരില്ലേ, അവർക്ക് കുറച്ച് ഹെയർ ആക്സസറീസ് മെറ്റീരിയൽസും സെയിൽ ചെയ്താലോ എന്ന് കരുതി. അങ്ങനെയാണ് ഹെയർ ആക്സസറീസ് മെറ്റീരിയൽസും സെയിൽ ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോഴും പഞ്ചായത്തിലൊക്കെ വെച്ച് നടക്കുന്ന എക്സിബിഷനിലും ഓരോ സ്ഥലത്ത് നടക്കുന്ന എക്സിബിഷനിലും കുടുംബശ്രീ വഴി ഞാനുണ്ടാക്കിയ ഹെയർ ആക്സസറീസൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുമാനം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയൽസൊക്കെ ഞാൻ എല്ലാ സ്ഥലത്തേക്കും അയച്ചു കൊടുക്കുന്നുണ്ട്. എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കസ്റ്റമർ പറയുന്നതിനനുസരിച്ച് അയച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഇപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് നമ്മളെ ആവശ്യത്തിനുള്ള വരുമാനം കിട്ടുന്നുണ്ട്. പിന്നെ 3 പെൺകുട്ടികളല്ലേ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു വരുമാനം കണ്ടെത്തിയതോട് കൂടിയിട്ട് തന്നെ സുകന്യ എന്നുള്ള ഒരു പദ്ധതി ഉണ്ടല്ലോ, അത് എന്താ പറയുക, പോസ്റ്റ് ഓഫീസ് വഴിയും ബാങ്കിലൊക്കെ ഉണ്ട്. അത് നമ്മളെ പെൺകുട്ടികൾക്കുള്ള അക്കൗണ്ടാണ്. അതിൽ ചേർന്നു എന്റെ മക്കളെ പേരിൽ. അങ്ങനെയും ഞാൻ കുറച്ച് പൈസ ഇട്ട് വെക്കുന്നുണ്ട്. അവർക്കുള്ളതൊക്കെ കുറച്ചൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. അതുകൊണ്ട് ആരും അവലാതിയൊന്നും പെടണ്ട, നമ്മൾ ഹാപ്പിയാണ്. അപ്പം നിങ്ങളും ഇതേപോലെ ഹാപ്പി ആവണം. നമ്മളെ തകർക്കാൻ വേണ്ടി പലരും പല രീതിയിലും ശ്രമിക്കും. അപ്പം അതിലൊന്നും നിന്ന് കൊടുക്കാതെ തന്നെ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വരുമാനം കണ്ടെത്തി അവരുടെ മുന്നിലൊക്കെ ജയിച്ച് കാണിച്ചു കൊടുക്കാൻ നമ്മൾ നമ്മളെ മനസ്സിനെ പഠിപ്പിക്കണം. ആദ്യമൊക്കെ ചെയ്യും നമ്മൾ ഹെയർ ആക്സസറീസ് ആയാലും എന്ത് ബിസിനസ് ആയാലും ആദ്യമൊക്കെ നമുക്ക് സെയിൽ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മളത് നിർത്തി പോവാതെ അതിനു വേണ്ടി നമ്മൾ പിന്നെയും പിന്നെയും പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അപ്പം നമുക്ക് എന്തായാലും വരുമാനം കണ്ടെത്താൻ വേണ്ടി പറ്റും. ഞാനൊക്കെ എന്റെ ചെറിയ മോളെ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. വീട്ടിലെ ജോലികൾ ചെയ്യുന്നുണ്ട്, എന്റെ മക്കളെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, കസ്റ്റമറിന് റിപ്ലൈ കൊടുക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും കസ്റ്റമറിന് റിപ്ലൈ കൊടുക്കാൻ കുറച്ച് വൈകും. അപ്പോൾ അറിയാത്തവരൊക്കെ ഒന്ന് എന്താക്കുക, അവസ്ഥയൊന്ന് മനസ്സിലാക്കണം. നമ്മളെന്ത് ബിസിനസ് തുടങ്ങുമ്പോഴും ക്ഷമയാണ് വലുത്. എനിക്കും കുറേ കസ്റ്റമറുടെ അടുത്ത് വഴക്കൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് റിപ്ലൈ കൊടുക്കാൻ വൈകിയാൽ നിങ്ങൾക്ക് എന്താ ഇത് നിർത്തിപ്പോയിക്കൂടെ, റിപ്ലൈ എന്താ പെട്ടെന്ന് കിട്ടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ നമ്മളെ അവസ്ഥ നമുക്ക് എങ്ങനെ അവരോട് പറയാം. എന്നാലും നമ്മൾ സമയം കണ്ടെത്തി എല്ലാം ചെയ്യുന്നില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യണം, പാക്ക് ചെയ്യണം, റിപ്ലൈ കൊടുക്കണം, വീട്ടിലെ കാര്യങ്ങൾ. അപ്പോൾ ഒരു ബിസിനസ്സാകുമ്പോൾ നമ്മളെല്ലാത്തിലും ആക്റ്റീവായി നിൽക്കും. അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ കേട്ടോ. കാരണം നമുക്ക് വേറൊന്നും ചിന്തിക്കാനുള്ള സമയമില്ല. നമ്മളെ മനസ്സിനെ ഹാപ്പിയാക്കി കൊണ്ടുപോകാൻ നമുക്ക് പറ്റും. അപ്പം മടി പിടിച്ചിരിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെയുള്ള ഒരുപാട് ബിസിനസ് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. അതേപോലെ കുടുംബശ്രീയിലും ചേരണം. കുടുംബശ്രീ വഴിയൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. ഷോപ്പുകളിൽ കൊണ്ട് കൊടുക്കാൻ പറ്റും. നമ്മൾ എക്സിബിഷനിലൊക്കെ ഇങ്ങനെ വെക്കുന്ന സമയത്ത് തന്നെ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഫാൻസി ഷോപ്പിലുള്ളവരൊക്കെ ചോദിക്കും. അപ്പോൾ ഷോപ്പുകൾക്കൊക്കെ ഉള്ള ഓർഡർ നമുക്ക് ബൾക്കായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ആ വഴിയൊക്കെ നമുക്ക് ഓർഡർ കിട്ടിത്തുടങ്ങും. അതുകൂടാതെ തന്നെ സോഷ്യൽ മീഡിയ വഴിയും നമുക്ക് സെയിൽ ചെയ്യാം കേട്ടോ. അങ്ങനെയും കുറേ പ്ലാറ്റ്ഫോം ഉണ്ട് ഫേസ്ബുക്കിലൊക്കെ, അതിലും നമുക്ക് വരുമാനം കണ്ടെത്താൻ പറ്റും. അങ്ങനെയൊക്കെ നിങ്ങൾ ശ്രമിക്കണം. ഹെയർ ആക്സസറീസ് ബിസിനസ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് ചെയ്തുകൊണ്ട് വരുമാനം ഉണ്ടാക്കി നമ്മളെ കാര്യങ്ങൾക്കുള്ള പൈസ, നമ്മളെ കുട്ടികളെ കാര്യങ്ങൾക്കുള്ള പൈസ നമുക്ക് തന്നെ മാറ്റി വെക്കാനുള്ളത് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.